Taste of Kalpathy, Kalpathy രഥോത്സവമാണ്. കൽപ്പാത്തിയിലേക്ക് വരുമ്പോ തന്നെ തീരുമാനിച്ചിരുന്നു ടേസ്റ്റ് ഓഫ് കൽപ്പാത്തിയിലും കൂടി ഒന്ന് കയറണമെന്ന്. വിഭവസമൃദ്ധമായൊരു സദ്യ കഴിഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഏറ്റവും മികച്ചൊരു സദ്യയായിരുന്നു ഇവിടെ ഇരുന്ന്. നിങ്ങളോട് ഞാൻ പറയുന്നു, കൽപ്പാത്തി രഥോത്സവത്തിന് വരുന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഓഫ് കൽപ്പാത്തിയിൽ എന്തായാലും കയറണം. ഇപ്പൊ എന്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ഈ ടേസ്റ്റ് ഓഫ് കൽപ്പാത്തി ഓണർ വിദ്യ വിദ്യയാണ്. ഗ്രാമീണ വീതികളാണിത്. വിദ്യ ചേച്ചി, സദ്യ ഞാൻ kalpathy ratholsavam എത്ര മനസ്സിൽ ആഗ്രഹിച്ചു അത്രയും ആഗ്രഹിച്ചിരുന്നു ഇവിടേക്കും വരണം. കാരണം ഒരുപാട് ബ്ലോഗ്സും ഇതൊക്കെ വരുന്നുണ്ട്, ഇവിടെ വരുന്നവരൊക്കെ ഇവിടെ കയറുന്നുണ്ട്. എത്ര വർഷമായി kalpathy?
രണ്ട് വർഷം.
രണ്ട് വർഷമായുള്ളൂ. അതിനു മുമ്പ് നിങ്ങൾ ഇത്രയും kalpathy എന്താ kalpathy എന്താ പറയാ, ഇതിന്റെ നൂറ്റാണ്ടുകളോളം പ്രശസ്തി നീതി പുലർത്തി എന്ന് പറയാം.
അതെ,
പ്രത്യേകിച്ച് ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഭക്ഷണം തരാൻ വേണ്ടി ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം. ഞാൻ രണ്ട് കാര്യം കൂടെ പറയാം, നിങ്ങൾ വളരെ തിരക്കുള്ള സമയത്താണെന്ന് പറയാം. ഈ ചേച്ചി, ഈ മാഡം എല്ലാവരെയും പോലെ തന്നെ സെർവ് ചെയ്യുന്നൊരു മാഡം. അതെന്ന് ചോദിച്ച മാഡത്തിനോട് ഞാൻ ചോദ്യം ചോദിച്ചു, എന്താ മാഡം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഓണർമാർ ഒരു ഇരിക്കാറാണ് പതിവ്, പക്ഷെ ഇപ്പൊ മാഡം എല്ലായിടത്തും ഇവരെ പോലെ എല്ലാ സാധാരണ ആൾക്കാരെ പോയി സെർവ് ചെയ്യുകയും ചെയ്യല്ലേ മാഡം?
ഗൂഗിൾ പേ. അതിനെന്താ അപ്പൊ നമ്മൾ കഴിക്കണ ഭക്ഷണം വസ്ത്രത്തിന്റെ കടയോ സ്വർണത്തിന്റെ കടയോ ഒന്നുമല്ല, ഭക്ഷണത്തിന്റെ കടയാണ്.
അത് ശരി.
നമ്മളെയും തേടി ഇത്രയും ദൂരത്തുനിന്ന് ഓരോരോ ആളുകൾ വരുമ്പോ നമ്മുടെ അമ്മ പറഞ്ഞു തന്നിരിക്കണം, ഭക്ഷണം കൊടുത്തിട്ട് മനസ്സിൽ പോയിട്ട് നമ്മുടെ സ്ഥലം
അതൊന്നും ഇതിലെ പ്രേക്ഷകരോട് പറഞ്ഞു, പ്രേക്ഷകരോട് പറയുന്നത്
നമ്മുടെ അമ്മ വളർത്തിയതിന്റെയും പറഞ്ഞു തന്നതിന്റെയും ഒക്കെയാണ് നമ്മളത് കാത്തു സൂക്ഷിക്കുന്നത്.
അത് ശരി.
ഒരു മനുഷ്യൻ ഒരു മനുഷ്യന് ആഹാരം കൊടുക്കുമ്പോ അയാ അവരുടെ മനസ്സിൽ കയറിയിരിക്കണം എന്നാണ്.
എന്താണ് അമ്മ പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ട്?
ബാക്കി എന്ത് കൊടുത്താലും അവർക്ക് പോരാ.
അത് ശരി, അത് ശരി, അത് ശരി,
മനുഷ്യന്മാർക്ക് ആരായാലും, ഞങ്ങളായാലും നിങ്ങളായാലും, ബട്ട് ആഹാരം മാത്രമാണ് നമ്മൾ മതി എന്ന് പറയണത്.
അത് ശരി.
അത് നമ്മൾ പിന്നെ നമ്മളുടെ എല്ലാം ഫാമിലി ഇതോ എല്ലാം ഉണ്ടാവും. പക്ഷെ അതൊക്കെ ആ പടി കയറുമ്പോ, പക്ഷെ ഇവിടെ കഴിക്കാൻ വരുമ്പോ നമ്മൾ ചിരിച്ച് ബാക്കിയുള്ള പ്ലസന്റ് ആയിട്ട് കൊടുക്കണം.
ആ അക്ക ഒരു കാര്യം കുറിച്ചൊക്കെ എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പ്രേക്ഷകരോട് ഇനി?
ഇവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുൾ ആഹാരങ്ങളാണ്.
ആഹാരങ്ങളാണ്.
ദിവസം സാമ്പാറല്ല.
ആ
ഞങ്ങളുടെ ഇതിൽ ഒരു ഒഴിച്ചുകറി തന്നെ ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ഒഴിച്ചുകറിയുണ്ട്.
ഓക്കെ, അത് ശരി.
സോ അതിലൊന്നും നമുക്ക് വെളുത്തുള്ളിയോ ഉള്ളിയോ ഒന്നുമില്ലാതെ, സോ ദിവസം തന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് ഉള്ളി വെളുത്തുള്ളി ഇല്ലാത്ത ആഹാരമാണ്.
ആഹാരം.
Because നമുക്ക് എന്താ ഇന്ന് ഏകാദശിയാണ്.
അത് ശരി,
സോ രാവിലെ വന്ന ഉടനെ ചോദിച്ചു ഉള്ളി ഇല്ലാതെ എന്താ ഉള്ളത് എന്ന്.
അത്
സോ നമ്മൾ ഇരിക്കാൻ പറ്റിയോ ഇല്ലയോ, ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ ഇത്തിരി ഒരു ഡെസിമൽ പോയിന്റിനെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കാൻ നമുക്കൊരു സർവീസ് കിട്ടുന്നുണ്ട്.
ശരി. അത് ഇവിടെ മധുരപലഹാരങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം.
അതാണ് നമ്മളുടെ
ഇവിടെ ഇതൊക്കെ ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ.
എല്ലാം ചൂടായിട്ട് ഇവിടെ തന്നെ കിച്ചണിൽ ഉണ്ടാക്കണം. ഇത്രയേ ഉണ്ടാക്കുള്ളൂ.
അല്ലാതെ ബേക്കറി സാധനങ്ങളെ പോലെ എവിടെയെങ്കിലും രാവിലെ കൊണ്ട് അങ്ങനെയൊന്നും ഇല്ലല്ല, ഇവിടെ തന്നെ ഇവിടെ തന്നെ.
ഇല്ല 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 ഇല്ല, ഇവിടെ തന്നെയാണ്.
അല്ലാതെ പിന്നെ വേറെ സമയത്ത് എന്തൊക്കെയാണ് ഊണല്ലാതെ?
ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നമുക്ക് ഇഡ്ലി, സേവ, കൊഴക്കട്ട അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഫുൾ അടയവിയൽ, പിന്നെ മുരിങ്ങയില അട.
ഇഡലി. അത് ശരി. അടവിയൽ, അടവിയൽ അത് പുറമേ ഉള്ളവർക്ക് അധികം അറിയില്ല.
ആ ഇല്ല, അടയവിയൽ എല്ലാ പരിപ്പും അരിയും കൂടിയിട്ട് നമ്മൾ അരച്ചിട്ട് അത് അടദോശ മാതിരി വാക്കും.
ഒന്നും പറഞ്ഞു ഒന്ന് പറഞ്ഞു.
പിന്നെ അവിയൽ അതിന്റെ ഒപ്പം കോമ്പിനേഷൻ അടയ. പിന്നെ മുരിങ്ങയില അട, മുരിങ്ങയില അടയ്ക്ക്
മുരിങ്ങയില, മുരിങ്ങയില അട കേൾക്കണ.
കേട്ടോ. ഓക്കെ
മുരിങ്ങയില ഇടയ്ക്ക് കൂടെ നമ്മള് ഇതാക്കി കൊടുക്കുന്നത് മാഹാണി പറയണ ഒരു അച്ചാറാണ്. ആ ഒരു വേരാണത്. സോ അത് ഭയങ്കര ഒരു കോമ്പിനേഷൻ, പണ്ടത്തെ കോമ്പിനേഷൻസ് ആണ്. ഒന്നും ഇപ്പോഴത്തെ മഷ്റൂമോ പന്നീറോ അല്ല ഗോബി മഞ്ചൂരിയനോ ഒന്നുമില്ല. ടേസ്റ്റ് ഓഫ് കൽപ്പാത്തിയിൽ ഈ കിട്ടുന്ന സാധനങ്ങൾ എവിടെ പോയാലും ഇന്ന് വരെ കിട്ടിയിട്ടില്ല. മേ ബി നാളെ start ആക്കുമായിരിക്കും.
okay okay ഇപ്പൊ ഈ ഓണർ സെർവ് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, അതുപോലെ തന്നെ ഓണർ കുക്ക് ചെയ്യാനും കിടക്കരുത്, കിച്ചണിൽ കേൾക്കാറുണ്ടോ?
അറിയാം. ഓ, കയറാറുണ്ട്, നന്നായി കയറാറുണ്ട്.
അപ്പൊ ഒരു പ്രത്യേക കുക്കാട്ടോ ഇത് കുക്കും ചെയ്യാറുണ്ട് കാര്യങ്ങള്. അപ്പം നിത്യ മാഡം, ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് ഹൃദയത്തിൽ തട്ടിയൊരു കാര്യം ഞാൻ പറയാണ്. അത് ടേസ്റ്റിനെസ്സും അതൊന്നല്ല, എനിക്ക് ഹൃദയത്തിൽ തട്ടിയൊരു കാര്യം മാഡത്തിനോട് തുറന്നു പറയാണ്, ലോകത്തിനോട് തുറന്നു പറയാണ്. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഇത്രയും കാലത്തിന്റെ ഹോട്ടലുകൾ ഉണ്ടായില്ല. മാഡത്തിനോട് ഒരു കസ്റ്റമർ ഞാൻ ശ്രദ്ധിച്ചാണ് തണുത്ത വെള്ളം ചോദിച്ചു. അപ്പൊ മാഡം പറഞ്ഞൊരു മറുപടി, ഞങ്ങളത് കൊടുക്കാറില്ല, ചൂട് വെള്ളമേ കൊടുക്കാറില്ല. So you are concerned about their health. അതിനകത്ത് എങ്ങനെയാണ് ചേച്ചി പറയുന്നത്? അതായത് ഓരോരുത്തരുടെ, ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിച്ച് പറയുന്നു, തണുത്ത വെള്ളം ഒരാൾ ചോദിച്ചപ്പോൾ ഞങ്ങളത് കൊടുക്കാറില്ല, ഞങ്ങൾ തിളപ്പിച്ച വെള്ളം മാത്രമേ കൊടുക്കാറുള്ളൂ എന്ന് വളരെ അഭിമാനത്തോടെ പറയുന്നു.
അതെ,
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റാൻഡ് നിങ്ങൾ? ഇത് നിങ്ങളുടെ ഹോട്ടൽ പോളിസി തന്നെയാണോ?
ചുടുവെള്ളം അല്ല, ഹോട്ടൽ പോളിസി അല്ല. ആഹാരം കഴിച്ച ശേഷം ചുടുവെള്ളം കുടിച്ചു എന്ന് പറഞ്ഞാൽ ആഹാരം ഡൈജസ്റ്റ് ആവും. അതിനാണ് ഫുഡ് കഴിച്ചിട്ട് ചുടുവെള്ളം കുടിക്കുന്നത്. മനസ്സിലായില്ലേ? കോൾഡ് വാട്ടർ കുടിച്ചാൽ നമുക്ക് വെള്ളം ദാഹം മാറുന്നല്ലാതെ ഡൈജഷൻ ആവില്ല. It's A scientific.
Scientific ആയിട്ടുള്ള ഒരു കാര്യമാണ് തീർച്ചയായും. അത് അതുകൊണ്ട് മാത്രമാണ് അത് തണുത്ത വെള്ളം കൊടുക്കാതെ അത് കൊടുക്കാറില്ല എന്ന് അവർ പറഞ്ഞ്. So they are very much concerned about health. So ആരും മറക്കരുത്, കൽപ്പാത്തിയിൽ എത്തിയാൽ just see this board, taste of Kalpathy. Okay, thank you ma'am. ഇനി വരാം, ഇനി വന്നാൽ ഞങ്ങൾ എപ്പോഴും ഇവിടെ തന്നെ കയറും.
തീർച്ചയായിട്ടും സൺഡേസും ഉണ്ട്, വരാം.
Okay, thank you.